ഭാരതത്തിൽ മോദിയും യോഗിയും ചേർന്ന ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ, ഒരുപക്ഷെ അമിത്ഷായും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ പേരാണ് ഹിമന്ത ബിശ്വ ശർമ്മ, ആസാമിന്റെ 15-ാമത്തെ മുഖ്യമന്ത്രി. 2015 കോൺഗ്രസ്സുകാരനായ ഹിമന്ത ബിശ്വ BJPയിൽ ചേരുന്നത്. അതിന് പിന്നിലൊരു കഥയുണ്ട്. ഹിമന്ത ബിശ്വയുടെ കൂടെ മാക്സിമം MLA-മാരുള്ളപ്പോൾ പോലും സോണിയാഗാന്ധിയുടെ കുടുംബം തരുൺ ഗൊഗോയിയെ മുഖ്യമന്ത്രിയാക്കി. ഹിമന്ത ബിശ്വ റിവോൾട്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, തരുൺ ഗൊഗോയിയെ അംഗീകരിക്കാൻ പറ്റില്ല, എനിക്കാണ് പാർലമെൻ്ററി പാർട്ടിയിൽ ഭൂരിപക്ഷമുള്ളത്. ശരി, ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഹിമന്ത ബിശ്വയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. ഹിമന്ത ബിശ്വ അവിടെ പോയി. കോൺഗ്രസ് ഓഫീസിൽ അകത്ത് തരുൺ ഗൊഗോയുമായിട്ട് രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഹിമന്ത ബിശ്വയോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നു. അകത്ത് സംസാരിക്കുന്നത് പുറത്ത് ഹിമന്ത ബിശ്വയ്ക്ക് കേൾക്കാം. അത് തന്നെ ഹിമന്ത ബിശ്വയ്ക്ക് പിടിച്ചില്ല. ചർച്ച ചെയ്യാൻ വിളിപ്പിച്ചതെന്നെ, അതിനു മുമ്പ് ഞാൻ അറിയാതെ തരുൺ ഗൊഗോയുമായിട്ട് ചർച്ച. ആ ചർച്ചയിൽ തരുൺ ഗൊഗോയി കൂടാതെ വേറെ ആരോ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, രാഹുൽ വല്ലാതെ ബലം പിടിച്ചാൽ ഹിമന്ത ബിശ്വ BJPയിലേക്ക് പോകും. രാഹുൽ പറഞ്ഞു, അവനെ RSSലേക്ക് പോട്ടെ, അവനെ RSSൽ പോട്ടെ എന്ന്. ഇത് പുറത്തിരുന്ന് ഹിമന്ത ബിശ്വ കേൾക്കുകയാണ്. ഹിമന്ത ബിശ്വയ്ക്ക് തോന്നി, എന്താ ഇയാൾ ഇത്രമാത്രം പുച്ഛിക്കുന്നത് RSSനെ? RSSൽ പോയാൽ എന്ത് ചെയ്യുമെന്നാണ്, വിഴുങ്ങിക്കളയുക. ഇതൊക്കെ മനസ്സിലുണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. ഹിമന്ത ബിശ്വയോട് രാഹുൽ ഗാന്ധി വീട്ടിൽ വരാൻ പറഞ്ഞു ചർച്ചയ്ക്ക്. ഹിമന്ത ബിശ്വ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ടേബിൾ, അതിൽ ഹിമന്ത ബിശ്വ, രാഹുൽ ഗാന്ധി, പിന്നെ ജയറാം രമേഷ് ആരൊക്കെയോ ഇരിക്കുന്നു, 3-4 പേര്. ഇതിനിടയ്ക്ക് ഒരു പ്ലേറ്റിൽ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചു. എല്ലാവർക്കും ചായയും കൊണ്ടുവന്ന് വെച്ചു. ബിസ്ക്കറ്റ് ഒരു കോമൺ പ്ലേറ്റിലാണല്ലോ വയ്ക്കുക. അപ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധിയുടെ ഒരു പെൺപട്ടിയുണ്ടല്ലോ, പിടി, ഈ പട്ടി ടേബിളിലേക്ക് ചാടിയിരുന്നിട്ട് ബിസ്ക്കറ്റ് മണത്ത് അതിൽ നിന്ന് ഒരെണ്ണം തിന്നു. പിന്നെ ഒരെണ്ണം കടിച്ചിട്ട് അതിലേക്ക് തിരിച്ചിട്ടു. ബാക്കിയുള്ള കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധിയും ഒരു ഭാവവ്യത്യാസവും കൂടാതെ ഈ ബിസ്ക്കറ്റ് തിന്നുന്നു, ചായ കുടിക്കുന്നു. ഹിമന്ത ബിശ്വ എണീറ്റു. രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല.
പിന്നീട് ചോദ്യം ചോദിച്ചപ്പോൾ പത്രക്കാരോടായിട്ട് ഹിമന്ത ബിശ്വ പറഞ്ഞു, എന്റെ വീട്ടിൽ 4 പട്ടിയുണ്ട്, ഞാനൊരു മൃഗസ്നേഹിയാണ്, 4ഉണ്ട് എന്റെ വീട്ടിൽ പട്ടി. പക്ഷേ ഞാനും പട്ടിയും ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിക്കാറില്ല. അത് മനുഷ്യന് പറ്റിയ സ്വഭാവമല്ല. ഏത് രാഹുൽ ഗാന്ധി പറഞ്ഞാലും അതിന്റെ അപ്പുറത്തെ ആൾ പറഞ്ഞാലും അയാളോട് ഞാൻ സംസാരിക്കണം. അതുകൂടാതെ അയാളുടെ പട്ടി മണത്തതും കടിച്ചതുമായ ബിസ്ക്കറ്റ് തിന്നണം, എനിക്ക് സൗകര്യമില്ല. ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ഹിമന്ത ബിശ്വ ആസാമിൽ മുഖ്യമന്ത്രിയാവുന്നു. ഇപ്പോൾ രണ്ടാം തവണയാണ് ഹിമന്ത ബിശ്വ മുഖ്യമന്ത്രിയാവുന്നത്. 2015-ന് ശേഷം ഹിമന്ത ബിശ്വ ഒരു ഹിന്ദുത്വ ഐക്കണായിട്ട് മാറി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവൻ ഇളക്കി മറിച്ചു. ത്രിപുര BJPക്ക് വേണ്ടി പിടിച്ചു. നാഗാലാൻഡ്, മേഘാലയ, അരുണാചൽ പ്രദേശ് ഇവിടെയെല്ലാം BJPയുടെ കയ്യിലേക്ക് വന്നു. ഒറീസയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചാർജ് ഹിമന്ത ബിശ്വയ്ക്കായിരുന്നു. ജയ് ജഗന്നാഥ് എന്ന മുദ്രാവാക്യം ഹിമന്ത ബിശ്വയാണ് കൊണ്ടുവന്നത്. അതിനിടയ്ക്ക് BJPയിൽ തന്നെ തണുപ്പന്മാരുണ്ടല്ലോ, നമ്മളിങ്ങനെയൊന്നും പറയരുത്, മറ്റവരെ കുറ്റം പറയരുത്. ഹിമന്ത ബിശ്വ പറഞ്ഞു, ഹിന്ദു കോ ഠണ്ടാ നഹി ഹോനേ ദേന, ഹിന്ദു അബ് ഗരം ഹെ, ഹിന്ദു ചൂടായിരിക്കുകയാണ്, അവനെ തണുപ്പിക്കരുത് നിങ്ങൾ, അത്തരം വാക്കുകൾ പറയരുത്. അവനിപ്പോഴാണ് ജയ് ശ്രീരാം എന്ന് വിളിക്കാനുള്ള ധൈര്യമുണ്ടായത്. എവിടെ? ഒറീസയിൽ. ഒടുവിൽ ഒറീസയിൽ ലോക്സഭയിലും നിയമസഭയിലും BJP ജയിച്ചു, നിയമസഭ പിടിച്ചെടുത്തു. ഇപ്പോൾ ഹിമന്ത ബിശ്വയ്ക്ക് അടുത്ത് വരുന്ന ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ്. ജാർഖണ്ഡിൽ ഹിമന്ത ബിശ്വ പറഞ്ഞു, NRC വഴി, നാഷണൽ രജിസ്റ്റർ ഫോർ സിറ്റിസൺഷിപ്പ്, അതുവഴി ഓരോ വോട്ടർ പട്ടികയും പരിശോധിച്ച് ഇവിടുത്തെ ആൾക്കാരാണെന്ന് ഉറപ്പുള്ളവരെ കൊണ്ട് മാത്രമേ ഞങ്ങൾ വോട്ട് ചെയ്യിക്കുള്ളൂ, അല്ലാത്തവരുടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഞങ്ങൾ പേര് വെട്ടിക്കും, കാണട്ടെ ആരെന്ത് ചെയ്യും. എന്തൊരു വർത്തമാനമാണ് എന്നാണ് എല്ലാവരും ചോദിച്ചത്. ഹിമന്ത ബിശ്വ ശർമ്മ ആസാം നിയമസഭയിൽ പറഞ്ഞു, നിങ്ങൾ ഈ സംസ്ഥാനം പിടിച്ചെടുക്കാൻ നോക്കുന്നു, മിയാ മുസ്ലിം, ഇതാണ് അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക്. ഒരു മടിയുമില്ല മിയാ മുസ്ലിം എന്ന് പറയാൻ. മിയാ മുസ്ലിം എന്നാൽ അർത്ഥം ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന മുസ്ലിങ്ങൾ എന്നാണ്. അങ്ങനെ ആക്കിയെടുത്തു ഹിമന്ത ബിശ്വ മിയാ മുസ്ലിം. അദ്ദേഹം പറഞ്ഞു, നിങ്ങളിപ്പം തന്നെ സംസ്ഥാനത്ത് 40% കഴിഞ്ഞു, 40%. 2041 ആസാം സമ്പൂർണ്ണ മുസ്ലിം സംസ്ഥാനമായിട്ട് മാറും, ഇതാണ് പ്ലാൻ.
ലോവർ ആസാം താമസിയാതെ നിങ്ങൾ പിടിച്ചെടുക്കും, ഇതാണ് നിങ്ങളുടെ പ്ലാൻ. ഇതൊന്നും ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല, നടക്കാൻ പോകുന്നില്ല. വലിയ ബഹളമായി. 15 പ്രതിപക്ഷ പാർട്ടികളുണ്ട് അവരുടെ. എല്ലാവരും കൂടെ ചെണ്ടകുട്ടി ഗവർണറുടെ അടുത്ത് പോയി കംപ്ലൈൻ്റൊക്കെ കൊടുത്തു. പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു. നിയമസഭയിൽ പ്രസംഗിച്ചു കഴിഞ്ഞാൽ പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞതൊക്കെ സത്യമാണ്, ഈ പരിപാടികളൊക്കെ നടക്കുന്നതാണ്. കോൺഗ്രസ്സുകാരുടെ നട്ടെല്ല് പറിച്ചുപോയി. ഒരു കാലത്ത് ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ഞങ്ങൾ നിരന്തരം അവഗണിക്കുകയും ചവിട്ടുകയും കുത്തുകയും മുഖത്ത് തുപ്പുകയും ഒക്കെ ചെയ്ത ഹിമന്ത ബിശ്വ ഇപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു ഭീഷണിയായി വളർന്നു വന്നിരിക്കുന്നു. ഉള്ള കാര്യം തുറന്നു പറയാൻ മടിയില്ലാത്ത മനുഷ്യൻ, അതാണ് ഹിമന്ത ബിശ്വ. അദ്ദേഹം ആസാമിലെ വേറൊരു ഗൂഢാലോചന പൊളിച്ചു. അതാണ് ഫെർട്ടിലൈസർ ജിഹാദ്. നമ്മളാരും കേട്ടിട്ടില്ലല്ലോ ഫെർട്ടിലൈസർ ജിഹാദ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം കണ്ടുപിടിച്ചത് ഈ ബംഗ്ലാദേശി മുസ്ലിംസ് തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് കൃഷിയും ചെയ്യുന്നുണ്ട് ഇവർ. ചില പ്രത്യേക കൃഷിയിടങ്ങൾ അനാവശ്യമായി വളപ്രയോഗം നടത്തി, കീടനാശിനി പ്രയോഗം നടത്തി ആകെക്കൂടെ നാശമാക്കി ഈ മത്തങ്ങ പോലെയുള്ള വഴുതനങ്ങ ഉണ്ടാക്കുക, ഇരട്ടി വലിപ്പമുള്ള ഏത്തക്ക ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് വണ്ടി കയറ്റി വിടുന്നത് ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കാണ്, വെജിറ്റേറിയൻസ് കൂടുതലുള്ള സ്ഥലത്തേക്കാണ്. ഇതിനെയാണ് ഹിമന്ത ബിശ്വ ഫെർട്ടിലൈസർ ജഹാദ് എന്ന് വിളിച്ചത്. വളം കൊടുത്ത് വിഷം കൊടുത്ത് അത് ചെടിയിൽ തളിച്ച് അത് കൊണ്ടുപോയി തിന്ന് ഹിന്ദുക്കൾ വംശനാശം വരിക, അസുഖം വരിക, ഇങ്ങനെയൊക്കെ സംഭവിക്കുക. ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? ഇതാണ് ഗസ്വ എ ഹിന്ദ്, ഹിന്ദുക്കളെ നശിപ്പിക്കുന്ന രീതി. ഇത് തുറന്ന് കാട്ടി ഹിമന്ത ബിശ്വ. ആ പച്ചക്കറി മുഴുവൻ നശിപ്പിച്ചു. ഈ ഫെർട്ടിലൈസർ ജിഹാദ് ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞു. TV-ക്കാർ ചോദിച്ചു, എന്താ ഈ ഫെർട്ടിലൈസർ ജിഹാദ്? ഇയാൾ പറഞ്ഞു, ഫെർട്ടിലൈസർ എന്ന് വെച്ചാൽ വളം, കൃത്രിമ വളം, അതിനെയാണ് ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. അത് ഞാൻ പള്ളിക്കൂടം മുതൽ പഠിച്ച വാക്കാണ്. ജിഹാദ് എന്നുള്ള വാക്ക് ഞാൻ ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കിയവരോട് ചോദിക്കുക എന്ന് മാത്രമല്ല, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതേ TV-കാരനെ കണ്ടപ്പോൾ ചോദിച്ചു, അതേ ജിഹാദിൻ്റെ അർത്ഥം ചോദിച്ചോ, മനസ്സിലായോ? ആർക്ക് സമാധാനം പറയാൻ പറ്റും? അദ്ദേഹം പറഞ്ഞു, ഫെർട്ടിലൈസർ ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ ഉത്തരവാദിത്വം, പകുതി ഉത്തരവാദിത്വം എനിക്കാണ്. ഫെർട്ടിലൈസർ എനിക്കറിയാവുന്ന വാക്കാണ്, ജിഹാദ് എനിക്കറിയില്ല, നിങ്ങൾ പറ, ആരാ ഈ വാക്കുണ്ടാക്കിയത്, ആരാണ് ഈ വാക്കും കൊണ്ട് നടക്കുന്നത്? അവർ പറയട്ടെ, ഞാൻ ഉണ്ടാക്കിയ വാക്കല്ല, ഞാൻ ഉപയോഗിച്ചതാണ്, ഉണ്ടാക്കിയവൻ അതിൻ്റെ അർത്ഥം പറയണം. ആകെക്കൂടെ ഡിഫെൻസീവിലായി. ഇതാണ് ഹിമന്ത ബിശ്വ. അദ്ദേഹത്തിൻ്റെ പവർ ഇപ്പോൾ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുകയാണ്.
അമിത്ഷായുടെ ജീവചരിത്രം എന്ന് പറയാവുന്ന ഒരു പുസ്തകം ആസാമീസ് ഭാഷയിലേക്ക് ഈ ബഹളത്തിൻ്റെയൊക്കെ നടുക്ക് അദ്ദേഹം തർജ്ജമ ചെയ്ത് ആസാമീസ് ഭാഷയിൽ ഇറക്കി. അതാണ് ഹിമന്ത ബിശ്വ. മോദി, യോഗി, അമിത്ഷാ ഈ മൂന്ന് പേരും ചേർന്നാൽ ഒരാളായിട്ട് മാറുമെങ്കിൽ ആ ആളിൻ്റെ പേര് ഹിമന്ത ബിശ്വ ശർമ്മ എന്നാണ്. ഇനിയിപ്പോൾ ഭാരതം ഉറ്റുനോക്കേണ്ട ഒരു നേതാവ് ഹിമന്ത ബിശ്വ ശർമ്മയും കൂടിയാണ്. ഞാൻ നേരത്തെ മൂന്ന് പേരുടെ കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ്, മധ്യപ്രദേശിൽ മോഹൻ യാദവ്, ഒറീസയിൽ മോഹൻ മാഞ്ചി, ഇപ്പോൾ ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ. ഇങ്ങനെ ഒരുപാട് മോദികൾ ഉണ്ടായി വരുന്നു. ഒരുപക്ഷെ മോദി പ്ലസ് ഉണ്ടായി വരുന്നു. മുൻപിൻ നോക്കാൻ ഇടയില്ലാത്ത വിധത്തിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും ധരിച്ചത് BJPക്ക് സീറ്റ് കുറഞ്ഞു, അതുകൊണ്ട് മോദി ഒരല്പം ക്ഷീണത്തിലായി എന്ന്. അങ്ങനെ അല്ല എന്ന് മോദി ഡേ ബൈ ഡേ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിലൂടെയല്ല ഇപ്പോൾ പല കാര്യങ്ങളും നടക്കുന്നത്, മറ്റ് രീതിയിലാണ്. ഹിമന്ത ബിശ്വ ശർമ്മ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഒരു മാരേജ് ആക്റ്റും ഡൈവോഴ്സ് ആക്റ്റും ആസാമിൽ കൊണ്ടുവന്നിട്ട് നിയമസഭയിൽ പാസ്സാക്കി. നിങ്ങളുടെ വ്യക്തി നിയമവും അതും ഇതും ഒക്കെ എടുത്ത് വെള്ളത്തിൽ കള, ഇതാണ് നിങ്ങളനുസരിക്കേണ്ട നിയമം എന്ന് പറഞ്ഞിട്ട് Muslim marriages act, Muslim divorce act പാസ്സാക്കി നിലവിൽ കൊണ്ടുവന്നു. യൂണിഫോം സിവിൽ കോഡ് മറ്റാർക്കും വേണ്ടെങ്കിൽ എനിക്ക് വേണം. അങ്ങനെ യൂണിഫോം സിവിൽ കോഡ് ഇപ്പം ഗുജറാത്തിലായി, ഉത്തരാഖണ്ഡിലായി, ആസാമിലായി, താമസിയാതെ പല സംസ്ഥാനങ്ങളിലും വരും. അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ ഡിസ്ട്രിബ്യൂട്ടഡ് കൺട്രോൾ മോദിയുടെ. എല്ലാവരും കൂടെ കാർന്നവരുടെ നെഞ്ചത്തേക്ക് കയറണ്ട, പല സ്ഥലത്തായിട്ട് കയറിക്കോ, പല മുഖ്യമന്ത്രിമാരുടെ നെഞ്ചത്ത് കയറിക്കോ, കയറാനുള്ള ആരോഗ്യവും ഇവർക്കില്ല. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിമന്ത ബിശ്വ അടക്കമുള്ള മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നത്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സേഫായ ഒരവസരം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ മോദി ഭൂരിപക്ഷമില്ല, അതുകൊണ്ട് ചന്ദ്രബാബു നായിഡുവിൻ്റെ ദയയിൽ, നിതീഷ് കുമാറിൻ്റെ ദയയിലാണ് മോദിയുടെ ജീവിതം. അങ്ങനെ ഒരവസ്ഥ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും കാര്യത്തിന് നിതീഷ് കുമാറോ ചന്ദ്രബാബു നായിഡുവോ തടസ്സം നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അവർ ചോദിച്ചതെല്ലാം അവർക്ക് കൊടുത്തിട്ടുണ്ടോ? എല്ലാവരും വലിയ കാര്യമായിട്ട് പറയും, ചന്ദ്രബാബു നായിഡുവിന് എന്തോ 15,000 കോടി രൂപ കൊടുത്തു. അത് കൊടുക്കാനുള്ളതാണ്. കൊടുക്കാനെന്ന് പറഞ്ഞാൽ രണ്ട് സംസ്ഥാനമായിട്ട് മാറിയില്ലേ? തെലങ്കാനയും ആന്ധ്രാപ്രദേശും രണ്ട് സംസ്ഥാനമായി. തെലങ്കാനയുടെ തലസ്ഥാനം ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശിന് തലസ്ഥാനമില്ല. അവർക്കൊരു തലസ്ഥാനം വേണ്ടേ? ആ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റും മറ്റ് സംവിധാനങ്ങളും വേണ്ടേ?
അപ്പോൾ അന്ന് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഇത് രണ്ടാക്കി തിരിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു, പുതിയ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം ഉണ്ടാക്കാൻ ഞങ്ങൾ കാശ് തന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് സമാധാനിപ്പിച്ചത്. ആ കാശാണ് നരേന്ദ്ര മോദി ഇപ്പോൾ കൊടുക്കുന്നത്, കൊടുക്കണ്ടേ? മൻമോഹൻ സിംഗ് പറഞ്ഞാണ് ഞാനിപ്പോൾ തരില്ല എന്ന് പറയാൻ പറ്റുമോ? ഗവൺമെൻറ് ഒരു കണ്ടിന്യൂറ്റി അല്ലേ? ഇതാണ് ചന്ദ്രബാബു നായിഡുവിന് കൊടുത്തത്. ബീഹാറിന് കൊടുത്തു. ബീഹാറിന് പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല, എക്സ്ട്രാ ഒന്നും കൊടുത്തിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് തന്നെ ആനുപാതികമായിട്ട് ബീഹാറിനും കൊടുത്തിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയും ഇളവും ചെയ്തിട്ടില്ല. ആരും മോദിയെ ഭീഷണിപ്പെടുത്തുന്നില്ല. നിങ്ങളിപ്പോൾ നോക്കിക്കോ, സപ്പോസ് ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും കൂടെ രാജിവെക്കുകയാണ്, ഞങ്ങൾ NDAയിൽ ഇല്ല, ശരി, ഇവരെവിടെ പോകാൻ പോകുന്നു? ഇന്ത്യ മുന്നണിയിൽ പോയി കഴിഞ്ഞാൽ ഇവർക്ക് എത്രാം സ്ഥാനമായിരിക്കും? ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷി കോൺഗ്രസ്സാണ്. അത് കഴിഞ്ഞാൽ സ്റ്റാലിൻ, മമതാ ബാനർജി, എത്ര പേര് നിൽക്കുന്നു? എത്രാം സ്ഥാനമായിരിക്കും ഇവർക്ക്? അഞ്ചാമത്തെയോ ആറാമത്തെയോ സ്ഥാനം. അതല്ലേ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും കിട്ടാൻ പോകുന്നത്? ഇവിടെ രണ്ടും മൂന്നും സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. ഈ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കളഞ്ഞിട്ട് അഞ്ചാം സ്ഥാനവും ആറാം സ്ഥാനവും മതിയെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മണ്ടൻ പോവുമോ? ആ ധൈര്യത്തിൽ നരേന്ദ്ര മോദി പഴയതിലും ബോൾഡായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വിചാരിച്ചു ഈ വഖഫ് ബിൽ ഭേദഗതി പാസ്സാവില്ല. ഇത് JPCക്ക് വിട്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പോലും നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞു, കണ്ടോ ഇത് നടപ്പിലാക്കാൻ ഇദ്ദേഹത്തിന് ഉദ്ദേശമില്ല, അതുകൊണ്ടാണ് കമ്മിറ്റിക്ക് വിട്ടത്. കമ്മിറ്റി വിടും, കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഈ ജീവിതകാലം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്രാഗി മോദിയെ. നിങ്ങളുമൊക്കെ കേട്ടതാണ്. പക്ഷേ ഇപ്പോൾ അമിത്ഷാ ആവർത്തിച്ച് പറയുന്നു, കമ്മിറ്റി റിപ്പോർട്ട് അടുത്ത മാസം വരും, ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ ഞങ്ങൾ ഈ വഖഫ് ഭേദഗതി പാസ്സാക്കും. ഈ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് അമിത്ഷായ്ക്ക് കിട്ടുന്നത്? ചന്ദ്രബാബു നായിഡുവും JDUവും പോകില്ല, അവർക്ക് പോകാൻ സ്ഥലമില്ലെന്ന്. ധൈര്യം ഉണ്ടെങ്കിൽ പൊക്കോടാന്ന് പറയും, പോവില്ല. അതുമാത്രമല്ല, ചന്ദ്രബാബു നായിഡു മെല്ലെ ഒരു ഹിന്ദുത്വ ലൈനിലേക്ക് വരുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, അതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത വഴി ഒരല്പം അപകടം പിടിച്ചതായിപ്പോയി. ബട്ട് ചന്ദ്രബാബു നായിഡു അത് ബാലൻസ് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. സംഭവം നമ്മുടെ തിരുപ്പതി ലഡുവാണ്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും ചേർന്നിരുന്നു YSR കോൺഗ്രസിൻ്റെ കാലത്ത്, ജഗൻമോഹൻ റെഡ്ഡിയുടെ കാലത്ത്. ഇതാണ് ഇദ്ദേഹം കൊണ്ടുവന്ന ആരോപണം. അതേ തുടർന്ന് അദ്ദേഹം തന്നെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയും വെച്ചു. വലിയ ബഹളമായി. പലരും വിഷമത്തോടെ എന്നെ വിളിച്ചു ചോദിച്ചു, എന്താ ഈ നടക്കുന്നത്, എന്ത് വിശ്വസിച്ച തിരുപ്പതി ലഡു കഴിക്കാൻ വയ്യാത്ത സ്ഥിതിയായല്ലോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. പ്രശ്നം സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി ചന്ദ്രബാബു നായിഡുവിനെ ഒന്ന് വിമർശിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം അവർ പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ടായിട്ട് നിങ്ങൾ അന്വേഷണ ഏജൻസിയെ വയ്ക്കുമ്പോൾ അവരുടെ റിപ്പോർട്ട് കിട്ടിയിട്ട് വേണ്ടേ നിങ്ങൾ പബ്ലിക്കായിട്ട് പറയാൻ? നിങ്ങൾ മുഖ്യമന്ത്രിയല്ലേ? SITയെ നിങ്ങൾ വെച്ചിരിക്കുന്നു, SITയുടെ റിപ്പോർട്ട് വന്നിട്ട് വേണ്ടേ പരസ്യമായിട്ട് പറയാൻ? അതിന് മുമ്പ് പറഞ്ഞത് ഇതിൽ മൃഗക്കൊഴുപ്പ് ചേർന്നു എന്ന് പറഞ്ഞത് നിങ്ങൾ ഏത് റിപ്പോർട്ടിൻ്റെ ബേസിലാണ്? അപ്പോൾ ഒരു ടെസ്റ്റ് റിപ്പോർട്ടുണ്ട്, ശരി. ആ ടെസ്റ്റ് റിപ്പോർട്ടിൽ ഡിസ്ക്ലൈമറും ഒക്കെ ഉണ്ട്. ഈ ടെസ്റ്റ് റിപ്പോർട്ടിൽ ഇന്ന ഇന്നതൊക്കെ സംഭവിക്കാം, അത് സംഭവിക്കാം, പാം ഓയിൽ വന്നു കഴിഞ്ഞാൽ മീനെണ്ണയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാം, ഇങ്ങനെയൊക്കെ ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞ് എഴുതുമല്ലോ, അതുമൊക്കെ ഉണ്ട്. മാത്രമല്ല ആ റിപ്പോർട്ട് ഏത് നെയ്യ് പരിശോധിച്ചതിൻ്റെയാണ്. 4 ടാങ്കർ നെയ്യ് വന്നിരുന്നു, അതിൽ 2 ടാങ്കർ റിജക്റ്റ് ചെയ്തു. ഈ റിജക്റ്റ് ചെയ്തതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടാണ് ഇതെന്ന് TTD പറയുന്നു, തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത് ഈ മോശപ്പെട്ട നെയ്യ് ഉപയോഗിച്ചിട്ടേ ഇല്ല ലഡുവിലേക്ക്. സുപ്രീം കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ലഡു അല്ല ടെസ്റ്റ് ചെയ്തത്, ലഡുവിൽ ചേർത്ത നെയ്യാണ് ടെസ്റ്റ് ചെയ്തത്, ചേർക്കാൻ പോയ നെയ്യ്. അത് പ്രശ്നമാണെന്ന് കണ്ടിട്ട് 2 ടാങ്കർ മാറ്റിയിരുന്നു, പ്രശ്നമില്ലാത്ത 2 ടാങ്കർ ഉപയോഗിക്കുകയും ചെയ്തു. പ്രശ്നമുള്ള ടാങ്കറിൻ്റെ ഡീറ്റെയിൽ പരിശോധനാ റിപ്പോർട്ടാണ് ഈ വന്നത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്കെങ്ങനെ പബ്ലിക്കായിട്ട് ഈ തിരുപ്പതി ലഡുവിൽ ആ മൃഗക്കൊഴുപ്പ് ചേർന്നു എന്ന് പറയാൻ പറ്റും? ഇതിന് ചന്ദ്രബാബു നായിഡുവിൻ്റെ വക്കീലിന് ഉത്തരവുണ്ടായിരുന്നില്ല. മുകുൾ റോത്തഗിയാണ് ചന്ദ്രബാബു നായിഡുവിന് വേണ്ടി ഹാജരായത്. ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ഒരു പെറ്റീഷണർ, അദ്ദേഹത്തിന് വേണ്ടി രാജശേഖർ റാവു എന്ന സീനിയർ വക്കീൽ, പിന്നെ ഡോക്ടർ വിക്രം സമ്പത്ത് ചരിത്രകാരൻ, പിന്നെയും 1-2 പേര്, ഇവരാണ് ഹർജിക്കാർ. ഈ ഇഷ്യൂ ഇങ്ങനെ നിൽക്കുമ്പോഴും പൊളിറ്റിക്കലി നിങ്ങൾ നോക്കൂ, പൊളിറ്റിക്കലി ചന്ദ്രബാബു നായിഡു സ്കോർ ചെയ്തു. ദൈവത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരരുത് എന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞു. ദൈവത്തെയെങ്കിലും വെറുതെ വിടൂ. മാതൃഭൂമി അത് വലിയ ഹെഡ്ലൈനാക്കി, ദൈവത്തെയെങ്കിലും വെറുതെ വിടൂ എന്നൊക്കെ ഓ, മാതൃഭൂമിക്ക് എന്തൊരു സ്നേഹമെന്നറിയാമോ ദൈവത്തോട്. എന്തുമായിക്കോട്ടെ, രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെയാണല്ലോ സ്കോർ ചെയ്യുന്നത്. പക്ഷേ ഈ ടെസ്റ്റ് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ചന്ദ്രബാബു നായിഡു പറഞ്ഞത് ഒരല്പം കടന്ന കൈയായി പോയി എന്ന് എനിക്കും തോന്നി. കാരണം മറ്റ് ക്ഷേത്രങ്ങളെപ്പോലെയല്ല, ഒരു സംസ്ഥാനത്തെയോ ഭാരതത്തെ മൊത്തമോ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ല തിരുപ്പതി. തിരുപ്പതി ലോകത്തെ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മൂർത്തിയാണ്. എല്ലാവരും അത് സമ്മതിക്കും. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ തിരുപ്പതിയാണ്. കുറച്ചു കാലം മുമ്പ് വരെ അത് വത്തിക്കാനായിരുന്നു. വത്തിക്കാനെ തിരുപ്പതി മറികടന്നു.
തിരുപ്പതി ബാലാജിയുടെ വരുമാനം എത്രയോ കോടികളാണ്, സ്വർണം എത്രയോ ടണ്ണാണ്, വലിയൊരു പ്രപഞ്ചമാണല്ലോ അത്. അപ്പോൾ അതിനെപ്പറ്റി ഒരു കമൻ്റ് അടിക്കുകയും കോടിക്കണക്കായ ആൾക്കാർ വളരെ പവിത്രം എന്ന് വിചാരിക്കുന്ന തിരുപ്പതി ലഡ്ഡു, അങ്ങനത്തെ ഒരു ലഡ്ഡു ഇമിറ്റേറ്റ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, തിരുപ്പതി ലഡ്ഡു അതുപോലെ അതേ മിക്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കരുതെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കാം, സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ഉണ്ടാക്കാം. പക്ഷേ അതിന് ആ ഒരു രുചിയോ മണമോ ഉണ്ടാവില്ല. അമ്പലപ്പുഴ പാൽപ്പായസം അതുപോലെയാണ്. അതേ ചേരുവ ചേർത്ത് പാൽപ്പായസം ആർക്കാ ഉണ്ടാക്കാൻ വയ്യാത്ത? പക്ഷേ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ആ ഒറിജിനൽ ക്ഷേത്രത്തിൽ ഉണ്ടാക്കുന്ന ആ പാൽപ്പായസത്തിൻ്റെ രുചിയും മണവും നിങ്ങൾ തലകുത്തി മറിഞ്ഞാൽ ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അവിടെയാണ് ഒരു അദൃശ്യമായ ദൈവത്തിൻ്റെ കൈ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രസാദത്തിൻ്റെ പേരിൽ ഒരു കോൺട്രവേഴ്സി ചന്ദ്രബാബു നടത്തിയത് ശരിയായോ എന്നെനിക്ക് സംശയമുണ്ട്. ഏതായാലും അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടൊക്കെ വരാനിരിക്കുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ റിപ്പോർട്ടും വരാനിരിക്കുന്നു. എന്തുമായിക്കോട്ടെ, വാസ്തവത്തിൽ ചന്ദ്രബാബു നായിഡു ഹിന്ദുത്വ ലൈനിലേക്ക് വരുന്നതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. ബീഹാറിലാണെങ്കിൽ നിതീഷ് കുമാറിന് ഒരല്പം ഖേദമുണ്ട്. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയൊക്കെയാണ്, പക്ഷേ BJPക്കാണ് അവിടെ നിയമസഭയിൽ സീറ്റ് കൂടുതൽ. ഇപ്പോൾ BJPയെ ആശ്രയിച്ചാണ് താൻ ഭരിക്കുന്നത് എന്നുള്ളൊരു അസ്വസ്ഥത തുടക്കം മുതൽ നിതീഷ് കുമാറിനുണ്ട്. BJPക്കും അതുണ്ട്. നിതീഷ് കുമാറുമായിട്ട് കൂട്ടുകൂടിയപ്പോൾ ഇനിയിപ്പോൾ വളരാനുള്ള സാഹചര്യം കുറഞ്ഞല്ലോ, കുറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ ഒരു അസ്വസ്ഥത BJPക്കുമുണ്ട്. അപ്പം ഇങ്ങനെ അസ്വസ്ഥതകൾ നിലനിൽക്കുമ്പോൾ ആൾക്കാരെന്ത് ചെയ്യും? തെരഞ്ഞെടുപ്പ് നേരത്തെ ആവട്ടെ എന്ന് തീരുമാനിക്കും. നിതീഷ് കുമാറിന് അതുണ്ട്. ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് ജാനുവരി 25-നാണ്. അതിന് മുമ്പ് തന്നെ മർലേന നിയമസഭ പിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ, അതവിടെ നിൽക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരു ഐഡിയ നിതീഷ് കുമാറിനുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ എന്ത് വരും എന്നുള്ളൊരു ആശങ്ക BJPക്കുമുണ്ട്. അതിനിടയ്ക്ക് ചിരാഗ് പസ്വാൻ എന്നുള്ള ഫാക്ടറുമുണ്ട്. അതുകൊണ്ട് നിതീഷ് കുമാർ ഒരു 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 എടുത്തുചാട്ടത്തിനും പുറപ്പെടുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ രണ്ട് ചന്ദ്രബാബു നായിഡുവിൻ്റെ ഈ പെരുമാറ്റം, നിതീഷ് കുമാർ എത്തിച്ചേർന്നിരിക്കുന്ന ഗതിയോ ഗതികേടോ, ഇത് രണ്ടും വെച്ച് നരേന്ദ്രമോദിക്ക് വാസ്തവത്തിൽ നേരത്തെ 303 സീറ്റുണ്ടായിരുന്ന ധൈര്യമുണ്ടല്ലോ, അതിലും ഗ്യാരണ്ടിയാണ്. ചാർസൗ പാർ എന്നുള്ള മട്ടിലാണ് നരേന്ദ്രമോദി ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും മോദി ബോൾഡായിട്ട് ഇടപെടുന്നത്. മോദിയുടെ ഇടപെടൽ ഏകദേശം ലോകരാഷ്ട്രങ്ങളിൽ എത്തുകയും സെലൻസ്കി മോദിയുടെ കാല് പിടിക്കുന്ന അവസ്ഥ എത്തുകയും ഒക്കെ ചെയ്ത് അവിടെ നിൽക്കുന്നു.
ഭാരതത്തിൽ ഒരുപാട് മോദികൾ, ഒരുപാട് യോഗികൾ, ഒരുപാട് അമിത്ഷാമാർ ഉണ്ടാവുന്നു, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. Thank you.